പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെയും പാക് സൈന്യത്തിന്റെ തുടർച്ചയായുള്ള വെടിനിർത്തൽ കരാർ ലംഘനത്തിന്റെയും പശ്ചാത്തലത്തിൽ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ യോഗം ചേരും. അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇരു രാജ്യങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള വേദിയായിട്ടാണ് UN സുരക്ഷാ സമിതി യോഗം നടക്കുക. അഭിപ്രായങ്ങൾ തുറന്നു പറയാനും സംഘർഷാവസ്ഥ ലഘൂകരിക്കാനും യോഗം സഹായിക്കും എന്ന് ഐക്യരാഷ്ട്രസഭയിലെ ഗ്രീസ് പ്രതിനിധിയും സുരക്ഷാ കൗൺസിലിന്റെ പ്രസിഡന്റുമായ ഇവാഞ്ചലോ സെക്കറീസ് പറഞ്ഞു. ഭീകരത എവിടെ നടന്നാലും ഞങ്ങൾ ശക്തമായി അപലപിക്കും. അതുപോലെ ഇന്ത്യ പാക് അതിർത്തിയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളിൽ ഞങ്ങൾക്ക് വളരെയധികം ആശങ്കയുണ്ട്. പാകിസ്ഥാനേക്കാൾ വലുതാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വലിപ്പവും വ്യാപ്തിയും തമ്മിൽ വലിയ അന്തരമുണ്ട്. സുരക്ഷാ സമിതി യോഗത്തിലൂടെ സംഘർഷങ്ങൾ കുറയ്ക്കാൻ സാധിക്കും എന്നാണ് വിശ്വാസം. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. സ്ഥിതിഗതികൾ ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളുമായും സുരക്ഷാ സമിതി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഗ്രീക്ക് വിദേശകാര്യമന്ത്രി ജോർജ് ജെറാപെട്രിസുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചർച്ച നടത്തിയതായും സെക്കറീസ് പറഞ്ഞു. മോദി നമ്മുടെ ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്തപ്പോൾ, അതായത് BJP കേന്ദ്രത്തിലേക്ക് എത്തിയപ്പോൾ മോദി ഭരണം ഇപ്പോൾ 3.0-ൽ എത്തി നിൽക്കുകയാണ്. ആദ്യം തന്നെ മോദി എത്തിയ സമയത്ത് തന്നെ ഓരോ കാര്യങ്ങളിലും മാറ്റം വന്ന് നമ്മൾ കണ്ടിരുന്നു. വിദേശ നയത്തിലാണെങ്കിലും വിദേശകാര്യത്തിലാണെങ്കിലും അങ്ങനെ എല്ലാത്തിലും വലിയ രീതിയിലാണ് മാറ്റങ്ങൾ ഉണ്ടായത്. വിദേശ രാജ്യങ്ങളുമായി സൗഹൃദം കൂടുകയും മറ്റ് സഹായങ്ങൾ, അതായത് പ്രതിരോധത്തിൽ വലിയ രീതിയിലാണ് ഇന്ത്യ മുന്നേറ്റം നടത്തിയത്. മാത്രമല്ല, ഇന്ത്യ എപ്പോഴും സഹായിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അത് മറ്റുള്ള രാജ്യങ്ങൾക്കാണെങ്കിലും മറ്റ് ശത്രു രാജ്യങ്ങൾക്കാണെങ്കിൽ കൂടി ഇന്ത്യ എപ്പോഴും ഒരു സഹായമായി നിലകൊണ്ടിരുന്നു. പലപ്പോഴും ഇന്ത്യയെ ചതിച്ച അല്ലെങ്കിൽ ഒരു ചതിയനായ കുറുക്കന്റെ ചരിത്രം മാത്രമേ പാകിസ്ഥാന് പറയാനുള്ളൂ. എത്ര സഹായങ്ങൾ കൊടുത്താലും തിരിച്ച് കടിക്കുന്ന നായ തന്നെയാണ് എന്നും പാകിസ്ഥാൻ. ഇന്ന് ഇന്ത്യ ഒരു താക്കീത് നൽകിയിരിക്കുകയാണ്. അത് പാകിസ്ഥാനല്ല, മറ്റു രാജ്യങ്ങൾക്കാണ്. പാകിസ്ഥാനെ തീർക്കാൻ, ഭസ്മമാക്കാൻ ഒരുങ്ങി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. കാരണം അത്രത്തോളം പാല് തന്ന കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു പ്രകൃതമാണ് ഇന്ന് പാകിസ്ഥാൻ കാണിച്ചിരിക്കുന്നത്. ഇന്ത്യ എന്തൊക്കെ നല്ലത് ചെയ്താലും പാകിസ്ഥാൻ തിരിച്ച് കൊത്തുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ സമയത്ത് പാകിസ്ഥാനെ സഹായിക്കാൻ എത്തുന്ന രാജ്യങ്ങൾക്കാണ് ഇന്ത്യയുടെ താക്കീത്.